Hey guys, welcome back to my channel. അപ്പോൾ ഇതൊരു വലിയ ലോങ് വീഡിയോ അല്ല, ഒരു മിനിറ്റ് മാത്രമുള്ള ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. ഈ ഫോട്ടോ ഞാൻ എന്റെ gibhili image ആയിട്ട് ഇട്ടപ്പോൾ കുറേ പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് ചെയ്യുക, ഇതെങ്ങനെയാണ് ചെയ്യുക, ഇതെങ്ങനെയാണ് ചെയ്തതെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം. ഇതിനാദ്യം ചാറ്റ് ജി പി ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് പ്ലേ സ്റ്റോറിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം. അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഒരു പ്ലസ് ബട്ടൺ ഉണ്ടല്ലോ, ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഗാലറിയിലുള്ളതാണെങ്കിൽ ഗാലറി ചെയ്യുക. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് സൈനപ്പ് ചെയ്യാൻ പറയും. ഞാൻ സൈനപ്പ് ചെയ്തത് ഗൂഗിൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം convert this image to Ghibli image എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് gibhili ഏത് ഇമേജാണോ വേണ്ടത് ആ image ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ എനിക്ക് ചെയ്ത് കിട്ടി കേട്ടോ. അപ്പം നിങ്ങളൊരു രണ്ട് മൂന്ന് മിനിറ്റ് സ്കിപ്പ് അടിക്കാണ്ടും ബാക്ക് പോകാണ്ടും വെയിറ്റ് ചെയ്തിട്ടിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ gibhili image ഇതാ ഇതുപോലെ വരും. ഞാൻ എന്റെ വളകാപ്പിന്റെ ഫോട്ടോയാണ് കേട്ടോ gibhili image ആയിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസും ചെയ്യാം. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ആ സേവ് ബട്ടൺ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ, എന്നാലേ സേവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.